നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വന്യമൃഗശല്യം ഫലപ്രദമായി തടയാൻ നടപടിയെടുക്കാത്ത സർക്കാരിന്റെയും വനം വകുപ്പിന്റെയും അനാസ്ഥക്കെതിരെ സ്വതന്ത്ര കർഷക സംഘം DFO ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിക്കുന്നു. 16-ന് നടക്കുന്ന മാർച്ചിൽ 500-ലേറെ കർഷകർ പങ്കെടുക്കും. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പക്ഷാഘാത ചികിത്സയ്ക്കുള്ള സ്ട്രോക്ക് യൂണിറ്റ് പ്രവർത്തനം തുടങ്ങി. നിലവിൽ ICU പ്രവർത്തിക്കുന്ന ഇടത്തു തന്നെയാണ് ഇതും പ്രവർത്തിക്കുക. ഇതിനായി 2 കിടക്കകൾ മാറ്റിവെച്ചിട്ടുണ്ട്. ഷൊർണൂർ നിലമ്പൂർ പാസഞ്ചർ കിട്ടാതെ വെള്ളിയാഴ്ച യാത്രക്കാർ പ്രതിഷേധിച്ച സംഭവത്തിൽ വിശദീകരണവുമായി Palakkad railway division. Shoranur Nilambur passenger വൈകിയാൽ മറ്റു സർവീസുകളെ ബാധിക്കുമെന്ന് റെയിൽവേ. വിരമിച്ച സൈനികന് ചികിത്സാ ചെലവ് നിഷേധിച്ച ഇൻഷുറൻസ് കമ്പനി ഇൻഷുറൻസ് തുകയായ 5 ലക്ഷവും നഷ്ടപരിഹാരമായി 2 ലക്ഷം രൂപയും നൽകണമെന്ന് ജില്ലാ ഉപഭോക്തൃ കമ്മീഷൻ വിധിച്ചു. തെക്കൻ ആൻഡമാൻ കടലിനു മുകളിൽ രൂപപ്പെട്ട ചക്രവാത ചുഴി ഇന്ന് ബംഗാൾ ഉൾക്കടലിൽ വീണ്ടും ന്യൂനമർദ്ദമായി രൂപപ്പെടാൻ സാധ്യതയെന്ന് കാലാവസ്ഥാ പ്രവചനം. ഈ സാഹചര്യത്തിൽ കേരളത്തിൽ അടുത്ത ദിവസങ്ങളിൽ ഒറ്റപ്പെട്ട ഇടിമിന്നലോട് കൂടിയ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ്. വാർത്തകൾ വിശദമായി. വന്യമൃഗശല്യം ഫലപ്രദമായി തടയാൻ നടപടിയെടുക്കാത്ത സർക്കാരിന്റെയും വനം വകുപ്പിന്റെയും അനാസ്ഥക്കെതിരെ സ്വതന്ത്ര കർഷക സംഘം DFO ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിക്കുന്നു. 16-ന് നടക്കുന്ന മാർച്ചിൽ 500-ലേറെ കർഷകർ പങ്കെടുക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങാതിരിക്കുവാനുള്ള ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കുക, നാട്ടിലിറങ്ങിയവയെ കൈകാര്യം ചെയ്യുവാൻ കർഷകരടക്കം നാട്ടുകാർക്കുള്ള വിലക്ക് ഒഴിവാക്കുക, മൃഗങ്ങളാൽ ആക്രമിക്കപ്പെട്ടവർക്കും ജീവൻ നഷ്ടപ്പെട്ടവരുടെ ആശ്രിതർക്കും അർഹമായ നഷ്ടപരിഹാരം കാലതാമസം കൂടാതെ നൽകുക, ഇൻഷുറൻസ് ലഭിക്കുന്നതിലെ കാലതാമസം ഇല്ലാതാക്കുക, ബഫർ സോൺ പുനഃക്രമീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സ്വതന്ത്ര കർഷക സംഘം ജില്ലാ കമ്മിറ്റി DFO ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിക്കുന്നത്.
ഞങ്ങൾ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ കർഷകർക്കുള്ള പോഷക സംഘടനയായിട്ടുള്ള സ്വതന്ത്ര കർഷക സംഘത്തിൻ്റെ ബഹുമാനപ്പെട്ട കുറുക്കോളി മൊയ്തീൻ MLA സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള സ്വതന്ത്ര കർഷക സംഘത്തിന്റെ മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് കർഷകർ നേരിടുന്ന നിരവധി പ്രശ്നങ്ങളിൽ ഏറ്റവും രൂക്ഷമായ പ്രശ്നമായിട്ട് നമ്മൾ കാണുന്ന വന്യജീവികളുടെ ആക്രമണത്തിന് എതിരിൽ അല്ലെങ്കിൽ വന്യജീവികൾ ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ നിരവധി ജീവനുകളും പല ആളുകൾക്കും പരിക്ക് പറ്റുകയും കൃഷിയും കർഷകരും ഒക്കെ വല്ലാതെ ബുദ്ധിമുട്ടുന്ന ഈ അവസരത്തിൽ പലതരത്തിലും സർക്കാരിൻ്റെ ശ്രദ്ധയിലും മറ്റും നമ്മളും മറ്റുള്ള പല മേഖലകളിലും കൂടെ ഈ ഒരു അവസ്ഥയെക്കുറിച്ച് സർക്കാരിൽ നിരന്തരം സമ്മർദ്ദം ചെലുത്തിയിട്ടും ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരത്തിനെക്കുറിച്ചുള്ള ചിന്തയോ അതിലേക്ക് ശാസ്ത്രീയമായ രീതിയിൽ മൃഗങ്ങൾ നാട്ടിലേക്ക് വരാതിരിക്കാനുള്ള എന്തെങ്കിലും ഒരു മാർഗത്തിനെ കുറിച്ച് ആരായുകയോ സംസാരിക്കുകയോ ചെയ്തതായിട്ട് നമ്മൾക്ക് അറിവ് കിട്ടിയിട്ടില്ല. ഇത് ഓരോന്നും ഓരോ മുന്നറിയിപ്പുകളാണ്. എന്നിട്ട് പോലും അതിന് ഒരു പ്രിക്കോഷൻ എടുക്കാനോ അതിൽ അതിനെന്തെങ്കിലും ചെയ്യാനോ ഒന്നും തന്നെ ഫോറസ്റ്റോ വന്യജീവി വകുപ്പോ അതിന് മെനക്കെടുന്നില്ല. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് സ്വതന്ത്ര കർഷക സംഘത്തിൻ്റെ മലപ്പുറം ജില്ലാ കമ്മിറ്റി DFO ഓഫീസിലേക്ക് ഒരു മാർച്ച് സംഘടിപ്പിക്കുന്നത്. വരുന്ന തിങ്കളാഴ്ച 16-ാം തീയതി 16/12/2024 രാവിലെ 10 മണിക്ക് നമ്മൾ നൂറുകണക്കിന് കർഷകർ അണിനിരത്തിക്കൊണ്ടുള്ള ഒരു സൂചന, ഒരു ധർണ അല്ലെങ്കിൽ ഒരു മാർച്ച് DFO ഓഫീസിലേക്ക് നടക്കുകയാണ്. ബഹുമാനപ്പെട്ട സംസ്ഥാന പ്രസിഡന്റ് കുറുക്കോളി മൊയ്തീൻ MLA അതിൽ ഉദ്ഘാടനം ചെയ്യും.
കൃഷിക്കും കർഷകർക്കും മാത്രമല്ല ജനങ്ങളുടെ ജീവിതത്തിനും ജീവന് തന്നെ ഭീഷണിയായി വന്യമൃഗങ്ങൾ യഥേഷ്ടം നാട്ടിലിറങ്ങി സ്വൈരവിഹാരം തടയുന്നതിന് സർക്കാർ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. കർഷകർ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഏക്കർ കണക്കിന് കൃഷി നശിപ്പിച്ചിട്ടും ആയിരക്കണക്കിന് ആളുകൾക്ക് നേരെ വന്യമൃഗങ്ങൾ ആക്രമണം നടത്തിയിട്ടും നൂറുകണക്കിന് മനുഷ്യജീവനുകൾ അപഹരിക്കപ്പെട്ടിട്ടും സർക്കാരോ ബന്ധപ്പെട്ട വനം വന്യജീവി വകുപ്പോ ശാശ്വതമായ പരിഹാരം കാണുവാൻ ശ്രമിക്കുന്നില്ലെന്നും STU നേതാക്കൾ പറഞ്ഞു. 16-ന് രാവിലെ 10-ന് നടക്കുന്ന മാർച്ച് സ്വതന്ത്ര കർഷക സംഘം സംസ്ഥാന പ്രസിഡന്റും തിരൂർ നിയോജക മണ്ഡലം MLA-യുമായ കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം ചെയ്യും. PK Basheer MLA, ജില്ലാ പഞ്ചായത്ത് vice president Ismail Muthedam, Indian Union Muslim League Nilambur മണ്ഡലം പ്രസിഡന്റ് ഇഖ്ബാൽ മുണ്ടേരി തുടങ്ങിയ നേതാക്കൾ സംബന്ധിക്കുമെന്ന് സംഘാടകർ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ ലുഖ്മാൻ അരീക്കോട്, ചെമ്മല മുഹമ്മദ് ഹാജി, കുന്നുമൽ സയ്യിദ്, കുഞ്ഞാലൻ ഹാജി എന്നിവർ പങ്കെടുത്തു.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പക്ഷാഘാത ചികിത്സയ്ക്കുള്ള സ്ട്രോക്ക് യൂണിറ്റ് പ്രവർത്തനം തുടങ്ങി. നിലവിൽ ICU പ്രവർത്തിക്കുന്ന ഇടത്തുതന്നെയാണ് ഇതും പ്രവർത്തിക്കുക. ഇതിനായി 2 കിടക്കകൾ മാറ്റിവെച്ചിട്ടുണ്ട്. 5 കിടക്കകൾ മാത്രമുണ്ടായിരുന്ന ആശുപത്രിയിലെ ശീതീകരിച്ച ICUവിൽ കിടക്കകളുടെ എണ്ണം 9ആക്കിയിട്ടുമുണ്ട്. എല്ലാ കിടക്കകളും വെന്റിലേറ്റർ സൗകര്യത്തോടു കൂടിയുള്ളതാണ്.
സ്ട്രോക്ക് വന്ന് 4.5 മണിക്കൂറിനുള്ളിൽ രോഗിയെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിക്കാനായാൽ മികച്ച ചികിത്സയിലൂടെ രക്ഷപ്പെടുത്താനുള്ള സാധ്യത കൂടുതലായിരിക്കും. 3 ഷിഫ്റ്റിൽ പ്രവർത്തിച്ചിരുന്ന ജില്ലാ ആശുപത്രിയിലെ ഡയാലിസിസ് യൂണിറ്റ് 4 ഷിഫ്റ്റായി പ്രവർത്തനം തുടങ്ങിയതോടെ നിലവിൽ ഡയാലിസിസിനായി ആരും കാത്തു നിൽക്കുന്നില്ല. 15 പേർക്ക് കൂടി ഡയാലിസിസ് ചെയ്യുവാനുള്ള സൗകര്യം ബാക്കിയുണ്ട്. ദിവസവും ശരാശരി 2000 രോഗികളാണ് OPയിൽ ചികിത്സ തേടിയെത്തുന്നത്. അർബുദ ചികിത്സയിലും വലിയ പുരോഗതി നേടുവാൻ ജില്ലാ ആശുപത്രിക്ക് കഴിഞ്ഞിട്ടുണ്ട്. കീമോതെറാപ്പി സൗകര്യം ഒരുക്കിയത് അർബുദ രോഗികൾക്ക് വലിയ ആശ്വാസമാണ്. തിങ്കൾ മുതൽ ശനി വരെ അർബുദ രോഗത്തിനുള്ള OP ചികിത്സയുമുണ്ട്.
അർബുദ രോഗം കണ്ടെത്താനുള്ള പരിശോധനകൾക്കായി ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി രോഗികൾ ഇവിടെ എത്തുന്നുണ്ട്. ജില്ലാ ആശുപത്രിയിലെ നവീകരിച്ച മോഡുലാർ ഓപ്പറേഷൻ തിയേറ്ററിൽ ഒരേ സമയം 5 ശസ്ത്രക്രിയകൾ ചെയ്യുവാനുള്ള സൗകര്യങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. രോഗിയുടെ കൂടെ നിൽക്കുന്നവർക്ക് വിശ്രമിക്കുവാനുള്ള സൗകര്യം, കാന്റീൻ സൗകര്യം എന്നിവയുമുണ്ട്. ICUവിലുള്ള രോഗികളുടെ കൂട്ടിരിപ്പുകാർക്ക് വിശ്രമിക്കുവാൻ ശൗചാലയത്തോടു കൂടിയ സൗകര്യവുമുണ്ട്. ഒരു വ്യക്തി 20 ലക്ഷത്തോളം രൂപ മുടക്കിയ ആശുപത്രിയിൽ പുതിയ കിണർ സ്ഥാപിച്ചതോടെ വേനൽക്കാലത്ത് ആശുപത്രിയിൽ ഉണ്ടാവാറുള്ള കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരമാകും. ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച 30 ലക്ഷം രൂപ ഉപയോഗിച്ച് ഭൂമിക്കടിയിൽ നിർമ്മിക്കുന്ന 2 ലക്ഷം ലിറ്റർ വെള്ളം സംഭരിക്കുവാൻ കഴിയുന്ന ടാങ്കിന്റെ പ്രവർത്തനവും ഉടൻ തുടങ്ങും. പട്ടികവർഗ വിഭാഗത്തിലെ രോഗികൾക്ക് മരുന്ന്, ഗതാഗതം, ലാബ് പരിശോധനകൾ, ഭക്ഷണം എന്നിവയ്ക്കുള്ള ഫണ്ടും ലഭ്യമാക്കുവാൻ നടപടി തുടങ്ങിയിട്ടുണ്ട്.
ഷൊർണൂർ നിലമ്പൂർ പാസഞ്ചർ കിട്ടാതെ വെള്ളിയാഴ്ച യാത്രക്കാർ പ്രതിഷേധിച്ച സംഭവത്തിൽ വിശദീകരണവുമായി Palakkad railway division. Shoranur Nilambur passenger വൈകിയാൽ മറ്റു സർവീസുകളെ ബാധിക്കുമെന്ന് railway.
Alappuzha Shoranur executive express വെള്ളിയാഴ്ച രാത്രി വൈകിയെത്തിയതിനാൽ ഷൊർണൂർ നിലമ്പൂർ പാസഞ്ചർ യാത്രക്കാർക്ക് കിട്ടിയിരുന്നില്ല. ഇതിൽ പ്രതിഷേധമുയർന്ന സാഹചര്യത്തിലാണ് റെയിൽവേയുടെ വിശദീകരണം. തിരുവനന്തപുരം ഡിവിഷനിൽ ട്രാക്കിന്റെ അറ്റകുറ്റപ്പണികൾ നടക്കുന്നതിനാൽ എക്സിക്യൂട്ടീവ് എക്സ്പ്രസ് വൈകാനിടയുണ്ട്. എന്നാൽ ഷൊർണൂർ നിലമ്പൂർ പാസഞ്ചർ വൈകിയാൽ നിലമ്പൂരിൽ നിന്നും ഷൊർണൂരിലേക്കുള്ള മറ്റ് ട്രെയിൻ സർവീസുകളെ ബാധിക്കും. ഷൊർണൂർ നിലമ്പൂർ പാസഞ്ചർ വൈകിയാൽ നിലമ്പൂർ ഷൊർണൂർ വണ്ടിയും വൈകി ഓടേണ്ടി വരും. ഇത് ചെന്നൈയിലേക്കും തിരുവനന്തപുരത്തേക്കുമുള്ള യാത്രക്കാർക്ക് കണക്ഷൻ സർവീസ് നഷ്ടപ്പെടുത്തും. നിലവിൽ ഷൊർണൂർ നിലമ്പൂർ പാസഞ്ചറുമായി ആലപ്പുഴ എക്സിക്യൂട്ടീവ് കണക്ഷൻ സർവീസ് അല്ല. 7:47-ന് എക്സിക്യൂട്ടീവ് ഷൊർണൂരിൽ എത്തുന്നതിനാൽ ഇതിലെ യാത്രക്കാർക്ക് 8:10-ന് പുറപ്പെടുന്ന ഷൊർണൂർ നിലമ്പൂർ പാസഞ്ചർ ലഭിക്കുമായിരുന്നു. എല്ലാ യാത്രക്കാരുടെയും ആവശ്യങ്ങൾ ഫലപ്രദമായി നിർവഹിക്കുമെന്നും റെയിൽവേ വിശദീകരണത്തിൽ പറയുന്നു.
വിരമിച്ച സൈനികന് ചികിത്സാ ചെലവ് നിഷേധിച്ച ഇൻഷുറൻസ് കമ്പനി ഇൻഷുറൻസ് തുകയായ 5 ലക്ഷവും നഷ്ടപരിഹാരവുമായി 2 ലക്ഷം രൂപയും നൽകണമെന്ന് ജില്ലാ ഉപഭോക്തൃ കമ്മീഷൻ വിധിച്ചു. മഞ്ചേരി വലിയട്ടിപ്പറമ്പ് സ്വദേശി ചുണ്ടയിൽ വിവേക് സമർപ്പിച്ച പരാതിയിലാണ് കമ്മീഷന്റെ വിധി.
പരാതിക്കാരൻ 20 വർഷത്തെ സൈനിക സേവനത്തിന് ശേഷം 2022-ലാണ് റിട്ടയർ ചെയ്തത്. ഡൽഹിയിൽ സൈനിക വിദ്യാലയത്തിൽ LKGയിൽ പഠിക്കുന്ന കുട്ടിയുടെ വിദ്യാഭ്യാസ ആവശ്യത്തിന് ഒരു വർഷം കൂടി സൈനിക ക്വാർട്ടേഴ്സിൽ താമസിക്കുവാൻ അനുമതി വാങ്ങിയിരുന്നു. അതിനിടെയാണ് കെയർ ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനിയുടെ ആരോഗ്യ പോളിസി എടുത്തത്. രാജ്യത്തുടനീളം പ്രധാന ആശുപത്രികളിൽ ചികിത്സാ സൗകര്യം ലഭിക്കുമെന്ന് മനസ്സിലാക്കിയാണ് ആരോഗ്യ ഇൻഷുറൻസ് പോളിസി എടുത്തത്. 2023 ഫെബ്രുവരി 25-ന് പരാതിക്കാരൻ ഡൽഹിയിലെ സൈനിക ക്വാർട്ടേഴ്സിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കെ പ്ലാസ്റ്റിക് കസേരയിൽ നിന്നും താഴെ വീണ് വലത് കൈക്ക് ഗുരുതരമായി പരിക്കുപറ്റി. ഡൽഹിയിലെ ഗംഗാറാം ആശുപത്രി ഉൾപ്പെടെ വിവിധ ആശുപത്രികളിൽ ചികിത്സയ്ക്ക് വിധേയമായതിന്റെ ചെലവായി 5,72,308 രൂപ അനുവദിച്ചു കിട്ടണമെന്നാവശ്യപ്പെട്ട് ഇൻഷുറൻസ് കമ്പനിയെ സമീപിച്ചപ്പോഴാണ് ആനുകൂല്യം നിഷേധിച്ചത്. ഇൻഷുറൻസ് പോളിസിയിലെ മേൽവിലാസവും അപേക്ഷയിലെ വിലാസവും വ്യത്യസ്തമാണെന്നും പോളിസി എടുത്തപ്പോൾ എല്ലാ രോഗവിവരങ്ങളും അപേക്ഷയിൽ പറഞ്ഞില്ലെന്നും ഡൽഹിയിലെ വിലാസത്തിൽ പോളിസി എടുക്കുമ്പോൾ കൂടുതൽ പ്രീമിയം നൽകണമെന്നുമായിരുന്നു ഇൻഷുറൻസ് കമ്പനി ബോധിപ്പിച്ചത്. അപേക്ഷയിൽ പറഞ്ഞ വിവരങ്ങളിൽ അപാകതയില്ലെന്നും ഡൽഹിയിൽ താൽക്കാലികമായി താമസിക്കുന്ന അപേക്ഷകൻ നാട്ടിലെ സ്ഥിരമായ മേൽവിലാസം നൽകി പോളിസി എടുത്തത് ആനുകൂല്യം നിഷേധിക്കുവാൻ കാരണമല്ലെന്നും കമ്മീഷൻ കണ്ടെത്തി. മഞ്ചേരിയിലെ വിലാസത്തിൽ പോളിസി എടുത്താലും ഡൽഹിയിൽ വെച്ച് അപകടം പറ്റി ചികിത്സ തേടിയാൽ പ്രീമിയത്തിന്റെ അനുപാതത്തിൽ മാത്രമേ ചികിത്സാ ആനുകൂല്യം നൽകുകയുള്ളൂ എന്ന വാദം ന്യായമല്ല. വിലാസത്തിലെ പരിസര പ്രദേശത്ത് എത്തിച്ചേരണമെന്ന വാദത്തിന് അടിസ്ഥാനവുമില്ല. ഇൻഷുറൻസ് പോളിസിയിൽ ഇല്ലാത്ത വ്യവസ്ഥ പിന്നീട് മുന്നോട്ട് വയ്ക്കുവാൻ ഇൻഷുറൻസ് കമ്പനിക്ക് കഴിയില്ല. പരാതിക്കാരന്റെ പോളിസി പ്രകാരമുള്ള 5 ലക്ഷം രൂപയും നഷ്ടപരിഹാരമായി 2 ലക്ഷം രൂപയും കോടതി ചെലവായി 10,000 രൂപയും ഒരു മാസത്തിനകം നൽകുവാൻ കമ്മീഷൻ ഉത്തരവിട്ടു. വീഴ്ച വന്നാൽ വിധിയായ തീയതി മുതൽ 9% പലിശയും നൽകണമെന്ന് കെ മോഹൻദാസ് പ്രസിഡന്റും പ്രീതി ശിവരാമൻ, CV Muhammad Ismail എന്നിവർ അംഗങ്ങളുമായ ജില്ലാ ഉപഭോക്തൃ കമ്മീഷൻ വിധിയിൽ പറഞ്ഞു.
തെക്കൻ ആൻഡമാൻ കടലിനു മുകളിൽ രൂപപ്പെട്ട ചക്രവാത ചുഴി ഇന്ന് ബംഗാൾ ഉൾക്കടലിൽ വീണ്ടും ന്യൂനമർദ്ദമായി രൂപപ്പെടാൻ സാധ്യതയെന്ന് കാലാവസ്ഥാ പ്രവചനം. ഈ സാഹചര്യത്തിൽ കേരളത്തിൽ അടുത്ത ദിവസങ്ങളിൽ ഒറ്റപ്പെട്ട ഇടിമിന്നലോടു കൂടിയ ഇടത്തരം മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഡിസംബർ 18-ന് ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ സംസ്ഥാനത്തെ 4 ജില്ലകളിൽ 18-ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം എന്നീ ജില്ലകളിലാണ് 18-ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്.
പോത്തുകൽ ഗ്രാമപഞ്ചായത്തിലെ വെള്ളിമുറ്റം വാർഡിൽ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആദ്യത്തെ അങ്കനവാടി കെട്ടിടം കൊടിയേരിയിൽ പോത്തുകൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യരാജൻ ഉദ്ഘാടനം ചെയ്തു.
വൈസ് പ്രസിഡന്റ് ഷാജി ജോൺ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ അഡ്വക്കേറ്റ് ഷെറോണ റോയ് മുഖ്യാതിഥിയായി. ആശംസകൾ അറിയിച്ച ക്ഷേമകാര്യ standing committee chairman MA Thomas, block മെമ്പർമാരായ സോമൻ പാർലി, പ്രതീഷ്, പഞ്ചായത്ത് മെമ്പർമാർ നാസർ സ്രാമ്പിക്കൽ, മുസ്തഫ പാക്കട, മറിയാമ്മ, കുഞ്ഞുമോൻ, ഷറഫുനീസ, ഗ്രാമപഞ്ചായത്ത് junior superintendent Divya, ICDS supervisor Sulaikha, anganwadi teacher Safiya, BDO Santhosh, MGNREGS AE Aishwarya എന്നിവർ സംസാരിച്ചു.
നിലമ്പൂരിലെ ഫുട്ബോൾ പ്രേമികൾക്ക് അവിസ്മരണീയ കാഴ്ചയൊരുക്കി നിലമ്പൂർ നഗരസഭയുടെ കേരളോത്സവം ഫുട്ബോൾ മത്സരം. നഗരസഭയുടെ കേരളോത്സവ ഫുട്ബോൾ മത്സരങ്ങൾ നടന്നത് മാനവേദൻ സ്റ്റേഡിയത്തിലായിരുന്നു. 8 ടീമുകളാണ് മത്സരിച്ചത്. ഫൈനൽ മത്സരം IR പൊയിലും വൃന്ദാവനും തമ്മിലായിരുന്നു. 3-1 ഗോൾ നിലയിൽ IR Poyil ജേതാക്കളായി.
ഫൈനൽ മത്സരം കാണുവാനും ഫൈനലിസ്റ്റ് ടീമുകളെ അഭിനന്ദിക്കുവാനും നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, നഗരസഭാ കൌൺസിലർമാരായ MT Ashraf, Jamsheed, Ranish Kuppayi, Swapna teacher, revenue inspector Suja Jose, public health ഇൻസ്പെക്ടർമാരായ ഡിന്റോ KP, Ratheesh C, Vinod, youth coordinator Omar, നഗരസഭാ ജീവനക്കാർ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. വിജയികൾക്കും റണ്ണേഴ്സിനുമുള്ള ട്രോഫി നഗരസഭയുടെ പാട്ടുത്സവ വേദിയിൽ വെച്ച് നൽകുമെന്നും സംഘാടകർ അറിയിച്ചു.
നിലമ്പൂർ നഗരസഭ 27-ാം ഡിവിഷൻ പട്ടരാക്കയിൽ മാലിന്യമുക്തം സ്നേഹതീരം പദ്ധതിയുടെ ഉദ്ഘാടനം മലപ്പുറം ജില്ലാ നോഡൽ ഓഫീസർ PP Shaju നിർവഹിച്ചു. റെസിഡൻസ് പരിധിയിലുള്ള എല്ലാ വീടുകളിലേക്കുമുള്ള തുണിസഞ്ചി വിതരണം ഡിവിഷൻ കൗൺസിലർ രവീന്ദ്രൻ നിർവഹിച്ചു.
പ്രദേശത്തെ മികച്ച വിജയം കൈവരിച്ച കുട്ടികൾക്ക് 28 ഡിവിഷൻ ചക്കാലക്കുത്ത് കൌൺസിലർ ഡെയ്സി ടീച്ചർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. മരണാനന്തരം തന്റെ ശരീരം മെഡിക്കൽ കോളേജിന് കൈമാറാനുള്ള തീരുമാനം കൈക്കൊണ്ട പ്രദേശത്തെ ശോശാമ അമ്മച്ചിയെ നിലമ്പൂർ സബ് ഇൻസ്പെക്ടർ തോമസ് കുട്ടി ജോസഫ് പൊന്നാട അണിയിച്ച് ആദരിച്ചു. വിജയകുമാർ PG മാലിന്യമുക്ത സന്ദേശം നൽകി. യോഗത്തിൽ സ്നേഹതീരം പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ TP അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ബാലചന്ദ്രൻ വലിയാട്ടിൽ സ്വാഗതവും രവിചന്ദ്രൻ നന്ദിയും രേഖപ്പെടുത്തി. സെക്രട്ടറി സുരേഷ് കുമാർ P report അവതരിപ്പിച്ചു. RP Subramanian, Rangamani KR എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
മലപ്പുറം ജില്ലാ പഞ്ചായത്ത് തൃക്കലങ്ങോട് ഡിവിഷനിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട NM Rajan ജില്ലാ പഞ്ചായത്ത് അംഗമായി സത്യപ്രതിജ്ഞ ചെയ്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് MK റഫീഖയാണ് സത്യവാചകം ചൊല്ലിക്കൊടുത്തത്.
P Abdul Hameed MLA, UA Latheef MLA, വരണാധികാരിയായ ജില്ലാ കളക്ടർ VR Vinod, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തടം, സ്ഥിരം സമിതി അധ്യക്ഷരായ NA Kareem, Serena Haseeb, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ എന്നിവർ സംബന്ധിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗവും മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന AP ഉണ്ണികൃഷ്ണന്റെ നിര്യാണത്തെ തുടർന്നാണ് തൃക്കലങ്ങോട് ഡിവിഷനിൽ ഒഴിവ് വന്നത്. UDFിൽ നിന്നും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് പ്രതിനിധിയായി മത്സരിച്ച NM Rajan 6786 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത്.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.